ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് പഴം, സേമിയ, ശർക്കര, തേങ്ങ ഇത് വെച്ചിട്ട് ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പഴം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ പഴം ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പഴം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പഴവും തേങ്ങയും കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കാം. നമുക്കിതിനി മാറ്റി വയ്ക്കാം. നമുക്ക് ആ സേമിയ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ആ സേമിയ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ലേശം ഒരു ബ്രൗൺ നിറമായാൽ മതി. നമുക്കതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ സേമിയയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മൂപ്പിച്ചാൽ മതി. നമുക്കിതിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ടിടാം. നമുക്കിതിലേക്ക് ഒരു മൂന്നാല് ഏലക്ക ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ അതിൻ്റെ കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മുടെ സേമിയ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. കുറച്ചൊഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇതുകൂടി ഒഴിച്ച് കൊടുത്തേക്കാം. നമ്മൾ ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അടച്ച് വെച്ച് ഒന്നുകൂടെ നമുക്ക് വേവിക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂട്ടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ ശർക്കര പാനി. നമ്മളിപ്പോൾ കുറച്ച് ശർക്കര പാനിയേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ തേങ്ങയും പഴവും കൂടെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് എടുക്കാം. ഇത് ഒന്നുകൂടി കിടന്ന് നല്ലോണം എല്ലാം കൂടി ഒന്ന് യോജിക്കട്ടെ. ഇതിങ്ങനെ തന്നെ കുറച്ച് നേരം കൂടി കിടക്കട്ടെ. ഒരു മിനിറ്റോളം ഇങ്ങനെ കിടക്കട്ടെ. ഇത് ഇത് ചൂടാറിയിട്ട് നമുക്ക് വാഴയിലേക്ക് പരത്തി ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ചൂടാറിയിട്ട് നമുക്ക് വാഴയിലയിൽ പരത്തി കൊടുക്കാം. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കൂട്ടൂടെ കുറച്ചൊന്ന് ആറിയിട്ടുണ്ട്. നമുക്ക് വാഴയിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം.
നമ്മൾ അട ചുടണ പോലെയാണ് കേട്ടോ. ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ നിരത്തിയിട്ട് കാണിക്കാം കേട്ടോ. നമ്മളിങ്ങനെ അത് പരത്തി നിരത്തി ഇങ്ങനെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇലയൊന്ന് മടക്കിയെടുക്കണം. ഈ ഇല ഇങ്ങനെ മടക്കിയെടുത്ത് ഇപ്പുറത്തേക്കും കൂടെ മടക്കി എടുത്ത് കാണിച്ചു തരാം. നമ്മൾ പൊതിച്ചോറൊക്കെ പൊതിയുന്ന പോലെ നമുക്കിങ്ങനെ മടക്കിയെടുത്തിട്ട് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഇങ്ങനെ മടക്കിയെടുത്ത് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവി വരുമ്പോൾ നമുക്കതിലേക്ക് ഇത് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട കേട്ടോ. നമുക്ക് അഞ്ച് മിനിറ്റ് സമയമൊന്നും വേണ്ട. ഇത് കുക്കായതാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം തയ്യാറാക്കി എടുക്കാം. എന്നിട്ട് ആവി കയറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അട തയ്യാറാക്കാനായിട്ട് ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അധികം വേകണ്ട, നമ്മൾ ഓൾറെഡി അത് വേവിച്ചാണ് എടുത്തേക്കണത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു അടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെ അട കിട്ടിയിട്ടുണ്ട്. സേമിയയും പഴവും വെച്ചുള്ള അടയാണ്. അപ്പം നിങ്ങൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്നത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പഴവും സേമിയയും വെച്ചിട്ടുള്ള അടയാണ് ഇവിടെ ഇലയിൽ നിന്ന് മാറ്റി വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് നിൽക്കാനും മടി കാണിക്കല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരാം. Bye, thank you.